ശ്രീ ഗുരു ചരണ സരോജ രജ നിജ മന മുകുര സുധാരി ഭരണോ രഘുബര ബിമല ജസു ജോദായി കുഫലചാരി. ഇങ്ങനെ തുടങ്ങുന്ന ഹനുമാൻ ചാലീസ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നതിലപ്പുറത്തേക്ക് ഒരുപാട് പ്രാധാന്യങ്ങളുള്ളതാണ് ഈ ഹനുമാൻ ചാലീസയ്ക്ക്. അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ ദേവന്മാർക്കും ഓരോ മേഖലകളുണ്ട്. അതായത് അവർ നേതൃത്വം വഹിക്കുന്നത് അവരുടെ സ്വാധീനത്തിലുള്ള ഓരോ മേഖലകൾ. ഇപ്പൊ നമ്മൾ ദേവിയെ നോക്കുകയാണെങ്കിൽ ദേവിയുടെ മാതൃഭാവമുണ്ട്, അതേപോലെ തന്നെ കാളീഭാവമുണ്ട്. അപ്പൊ ഈ ഓരോ ഭാവത്തിലും ഓരോ കാര്യത്തിനെയാണ് സ്വാധീനിക്കുന്നത്. അപ്പൊ അതേപോലെയുള്ള പ്രത്യേക ദേവന്മാരാണ് ഇപ്പൊ ഹനുമാൻ സ്വാമിയും കാലഭൈരവനൊക്കെ. അപ്പൊ കാലഭൈരവൻ നേതൃത്വം വഹിക്കുന്നത് സമയത്തിനെയും പേടിയെയും സംരക്ഷണത്തിനെയും അങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ നിയന്ത്രണം വഹിക്കുന്നത് കാലഭൈരവനാണ്. അപ്പൊ അതേപോലെ ഹനുമാൻ സ്വാമിയുടെ നിയന്ത്രണത്തിലുള്ളതാണ് സംരക്ഷണം, ആത്മവിശ്വാസം, ശക്തി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോ ഇങ്ങനെയുള്ള പ്രത്യേക ദേവന്മാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അവര് പെട്ടെന്ന് പ്രതികരിക്കും. അതായത് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് അവരുടെ മേഖലയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവര് അത് കേട്ട് അവര് പെട്ടെന്ന് അതിനുള്ള ഫലം നമുക്ക് തരും. ഇപ്പോ ഹനുമാൻ ചാലിസയുടെ ഏറ്റവും വലിയ പ്രാധാന്യം അത് തന്നെയാണ്. ഇപ്പൊ ഹനുമാൻ ചാലീസ നമ്മളിപ്പോ ഒരു 40 ദിവസം നമുക്ക് എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി ഒക്കെ നമുക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ, എന്തെങ്കിലും അസുഖമൊക്കെ ബാധിച്ച് നമുക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 40 ദിവസം അടുപ്പിച്ച് ഹനുമാൻ ചാലീസ ആ ഭക്തിയോടുകൂടി വിശ്വാസത്തോടു കൂടി ആ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അതിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് ഹനുമാൻ ചാലിസയുടെ ഏറ്റവും വലിയ പ്രാധാന്യം, ആ ശക്തി എന്ന് പറയുന്നത്. പിന്നീട് ഒരുപാട് ശാസ്ത്രീയമായിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ള ഒരുപാട് കാരണങ്ങളും ഈ ഹനുമാൻ ചാലീസ ഇത്രയും ശക്തിയുള്ളതാവാനുള്ള കാരണങ്ങളായിട്ട് പറയപ്പെടുന്നുണ്ട്. അതായത് ബ്രെയിൻ വേവ് ഫ്രീക്വൻസി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളനുസരിച്ച്, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളനുസരിച്ച് നമ്മുടെ തലച്ചോറിന്റെ ഒരു അവസ്ഥയാണ് ഈ ബ്രെയിൻ വേവ് ഫ്രീക്വൻസി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഹനുമാൻ ചാലിസയുടെ ആ താളാത്മികമായിട്ടുള്ള മന്ത്രം നമ്മുടെ ഈ ബ്രെയിൻ വേവ് ഫ്രീക്വൻസി കുറച്ച് വളരെ ശാന്തമായിട്ട് വളരെ ഫോക്കസ്ഡ് ആയിട്ട് നമ്മുടെ വികാരങ്ങളെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ ഹനുമാൻ ചാലീസ നമ്മളെ എത്തിക്കും. അപ്പൊ അങ്ങനെ ആ ബ്രെയിൻ വേവ് ഫ്രീക്വൻസി കുറയ്ക്കുകയും ചെയ്യും. പിന്നീട് ഹനുമാൻ സ്വാമി പ്രതിനിധീകരിക്കുന്നത് ശക്തിയാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിലുള്ള മൂന്നാമത്തെ എനർജി സെന്റർ ആയിട്ടുള്ള മണിപുര ചക്ര അഥവാ സോളാർ പ്ലെക്സസ് ചക്ര നിയന്ത്രിക്കുന്നത് നമ്മുടെ ശക്തിയും ആത്മവിശ്വാസവും ഇച്ഛാശക്തിയും അങ്ങനെ ശക്തിയുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മുടെ ഈ ഹനുമാൻ ചാലീസ ചൊല്ലുമ്പോൾ നമ്മുടെ ഈ മണിപുര ചക്ര ഉണർന്ന് നമ്മുടെ ശരീരത്തിലേക്കുള്ള ഈ പറഞ്ഞ ആത്മവിശ്വാസം, ശക്തി, അങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള ഊർജത്തിന്റെ പ്രവാഹം വർദ്ധിപ്പിക്കുകയും ചെയ്യും. പിന്നീട് ഈ ഹനുമാൻ ചാലീസ ചൊല്ലുമ്പോൾ നമ്മുടെ ശരീരം ഒരു ഹയർ ഫ്രീക്വൻസിയിൽ വൈബ്രേറ്റ് ചെയ്യുന്നതാണ് പറയണത്.
അതായത് നമ്മുടെ ശരീരത്തിലേക്കുള്ള ആ ഊർജ പ്രവാഹത്തിന്റെ അളവ് ഒരുപാട് കൂടും. അപ്പം നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റി അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നേടി വളരെ ശാന്തമായിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് നമുക്ക് മാറാനായി സാധിക്കും. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രാധാന്യങ്ങളുള്ളൊരു മന്ത്രമാണ് ഈ ഹനുമാൻ ചാലീസ എന്ന് പറയുന്നത്. അപ്പം ഇത് തുളസീദാസാണ് രചിക്കുന്നത്. അപ്പം അങ്ങനെ ഈ ആത്മവിശ്വാസവും ശക്തിയും ഒക്കെ ഉണ്ടാവാനായിട്ട് എല്ലാവരും ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക. അപ്പം എല്ലാവർക്കും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവരും ഹനുമാൻ ചാലീസ ചൊല്ലുക. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു.